കൽബ് മദീനത്താണോ? ശരീരം ഇവിടെ ഇരുന്നോട്ടെ, ആത്മാവിന് അകലങ്ങളിൽ സഞ്ചരിക്കാമല്ലോ. നിങ്ങളെ മനസ്സ് മദീനത്തേക്ക് വന്നോ? ആ മസ്ജിദുൻ നബവിയുടെ സുന്ദരമായ മിനാരങ്ങൾ കൽബ് കൊണ്ട് കണ്ടോ? മസ്ജിദുൻ നബവിയുടെ ഇപ്പുറത്തുള്ള ജന്നത്തുൽ ബഖീ മനസ്സിലുണ്ടോ? അവിടെ ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങൾ കിടക്കുന്നുണ്ടല്ലോ, ഉസ്മാൻ തങ്ങൾ കിടക്കുന്നുണ്ടല്ലോ, ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ കിടക്കുന്നുണ്ടല്ലോ, സഫിയ ബീവി കിടക്കുന്നുണ്ടല്ലോ, റസൂലുള്ളാഹിന്റെ അമ്മായിയല്ലേ അവരെല്ലാം കിടക്കുന്ന ബഖീ. പടച്ചോനെ, ജീവിതത്തിൽ പല ആവർത്തി അവിടെ എത്താനും സിയാറത്ത് ചെയ്യാനും ഭാഗ്യം നൽകണം റഹ്മാനേ. ഒരുപാട് മുഅ്മിനീങ്ങൾക്ക് ഇഹ്റാം ചെയ്തിട്ട് അവിടെയൊന്നും പോകാൻ കഴിയാതെ തിരിച്ചു വീട്ടിലേക്ക് പോകേണ്ടി വന്നിട്ടുണ്ട്. കൊറോണ എന്ന വൈറസിനെ പേടിച്ചിട്ട് നിയമം പുറപ്പെടുവിച്ചപ്പോ അല്ലാ, അവർക്കെല്ലാം അവിടങ്ങളിൽ ചെല്ലാൻ വഴി എളുപ്പമാക്കണേ അല്ലാ. എല്ലാ മാരക വൈറസുകളെയും നീ നശിപ്പിക്കണേ അല്ലാ. ഓ മുഅ്മിനീങ്ങളെ, ബഖീ എന്നത് വലിയ ബഹുമാനമുള്ളതാണ്. അവിടെ കിടക്കാൻ ഭാഗ്യം കിട്ടിയാൽ വലിയ ഭാഗ്യമാണ്. സുബ്ഹാനല്ലാഹ്, പലരും അവിടെ കിടക്കുന്നുണ്ടല്ലോ. ഞങ്ങൾക്കും ആ ബഖീയിലൊന്ന് കിടക്കാൻ അവസരം തരുമോ അല്ലാ? നൽകണേ അല്ലാ. ബഖീന്റെ നേരെ എതിർവശം അതേ മസ്ജിദുൻ നബവിയുടെ അപ്പുറത്തിന്റെ ഭാഗം ബാബുസ്സലാമുണ്ട്. മുഹിബ്ബീങ്ങളും സായിരീങ്ങളും കടന്നു ചെന്ന് സലാം പറയാൻ പോകുന്ന വാതിലാണ്. നിങ്ങളെ ആത്മാവ് അവിടെ എത്തിയോ? പാപഭാരമുള്ള ആത്മാവല്ലേ റാഷിദിന്റേത്, നമ്മുടെ പലരുടേതും. ആ ഭാരമൊന്നിറക്കി വെക്കണ്ടേ, ക്ലിയർ ചെയ്യണ്ടേ? അതിനുവേണ്ടി ഞാനും നിങ്ങളും ആദരവോടെ സ്നേഹത്തോടെ നമ്മൾ ആ റൗളായുടെ പരിസരത്തേക്ക് ആത്മാവിനെ ചേർത്ത് വെച്ചോളൂ. അതേ ഒന്നുകൂടെ മുന്നോട്ട് പോയാൽ മാബൈന ഖബരി വ മിമ്പരി റൗളത്തും മിൻ റിയാദിൽ ജന്ന. നടന്നു പോകുമ്പോ ഇടത് ഭാഗത്തുണ്ടല്ലോ റബ്ബേ, അവിടെയും പോയിട്ട് പലയാവർത്തി സുന്നത്ത് നിസ്കരിക്കാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാ. ഒന്നുകൂടെ മുന്നോട്ട് നടന്നാലോ സ്വർണ്ണ നിറമുള്ള ഗ്രില്ല് കാണാമല്ലോ, വെള്ള നിറമുള്ള മാർബിള് പതിച്ച തൂണ് കാണാമല്ലോ. ആ തൂണിൽ സ്വർണ്ണലിപികളെ കൊണ്ട് എഴുതി വെച്ചിട്ടുണ്ടല്ലോ, യാ ഖൈറ മൻ ദുഫിനത് ബിൽഖാഇ فطاب من طيبهم نلقاه ولا كابو نفسي فداء اللقاب إن أنت سكينه فيه اللفاف وفيه الجود والكرم. سلم مولاي. للخلق كلهم. എല്ലാ സങ്കടങ്ങളും ബോധിപ്പിക്കുന്ന വാചകമാണ്. നമുക്കും ആ വരികളോട് ചേർന്ന് നിന്ന് മുത്തുനബിയോട് സങ്കടം പറയാനേ ഉള്ളൂ.